നിലപാട് തിരുത്തി എം എം മണി. തനിക്ക് തെറ്റുപറ്റി, പാർട്ടി നേതാക്കൾ തന്നെ തിരുത്തി. ആ സമയത്തെ മാനസികാവസ്ഥയിൽ പറഞ്ഞതാണെന്നും എം എം മണി.
ഇതെല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി സാമ്പാർ വെച്ചിട്ടുണ്ട്. ഏ എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ ചില കാര്യങ്ങൾ കൂടെ
എല്ലാം വാങ്ങിച്ച് ഭംഗിയായി ശാപ്പാടടിച്ചിട്ടാണ്.
ജനങ്ങൾ നന്ദികേട് കാണിച്ചു എന്നാണോ?
പിന്നല്ലാതെ നന്ദികേടെല്ലാം നല്ല അനുകൂലമാണോ? അല്ല, എം എ ബേബി അത് തള്ളി പറഞ്ഞിട്ടില്ലേ? അതെ. ഏ എം എ ബേബി പറഞ്ഞ നിലപാടാ പാർട്ടിയുടെ നിലപാട്, അത് തന്നെ എൻ്റെ നിലപാട്. ഞാൻ ഇന്നലത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഞാൻ പ്രതികരിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ഈ.
അത് ശരിയായില്ല എന്ന് പറഞ്ഞ പാർട്ടിയുടെ നിലപാട് തന്നെയാണ് എൻ്റെ നിലപാട്. അതിന് വ്യത്യസ്ത നിലപാടൊന്നുമില്ല. നേരത്തെ ഒരു വികാരത്തിലങ്ങ് പറഞ്ഞെന്ന് കൂട്ടിയാൽ മതി. വികസനവും കാര്യങ്ങളും കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളും ചെയ്തിട്ട് ഈ ജില്ലയുടെ വികസനത്തിൽ തന്നെ ഒരുപാട് റോഡും പരിപാടിയും എല്ലാം ചെയ്ത് സംസ്ഥാനത്താണ് ജനങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനം ഒരുപാട് നടത്തി നടത്തി കഴിഞ്ഞ് നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു വിധി വന്നപ്പം ആ വന്നപ്പത്തിൽ പ്രതികരിച്ചെന്നുള്ളേ ഉള്ളൂ. ഞാനങ്ങനെ പ്രതികരിക്കേണ്ടിയിരുന്നില്ല എന്ന് ജനറൽ സെക്രട്ടറി അടക്കം പറഞ്ഞു.
സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, പലപ്പോഴും മണി പറയുന്ന ഇത്തരം പ്രസ്താവനകളെ ന്യായീകരിക്കുന്ന തരത്തിലേക്ക് നേതാക്കൾ എത്തുന്നത് ഒരു പതിവ് രീതിയാണ്. അത് മണിയുടെ ശൈലി എന്നൊക്കെ പറഞ്ഞാണ് ആ ന്യായീകരണം നടത്തുന്നത്. ഇത്തവണയും ആ രീതിയിൽ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള മണിയുടെ പ്രസ്താവനയ്ക്ക് നടത്തിയത്. പക്ഷേ തനിക്ക് തെറ്റുപറ്റി, പാർട്ടി നേതാക്കൾ തന്നെ തിരുത്തി എന്നുള്ള പുതിയ പ്രസ്താവനയാണോ ഇപ്പോൾ എം എം മണി പറഞ്ഞിരിക്കുന്നത്?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. തനിക്ക് തെറ്റുപറ്റിയെന്ന് തുറന്ന് സമ്മതിക്കുകയാണ് എം എം മണി. ഇന്നലെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിലെ ഒരു വലിയ പരാജയം, സംസ്ഥാന വ്യാപകമായി വലിയ രീതിയിലുള്ളൊരു പരാജയമാണ് എൽ ഡി എഫ് നേരിട്ടത്. അതിന് പിന്നാലെയാണ് എം എം മണിയുടെ ഒരു പ്രതികരണം ഉണ്ടായത്. അദ്ദേഹം അപ്പോൾ പറഞ്ഞത്, ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയ ശേഷം ശേഷം ജനങ്ങൾ പണി തന്നു, ജനങ്ങൾ തിരിഞ്ഞുകുത്തി, ജനങ്ങൾ നന്ദികേട് കാണിച്ചു എന്നുള്ള ഒരു പ്രതികരണമാണ് ഈ എം എം മണിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതിനുശേഷം അത് വലിയ രീതിയിലുള്ള വിവാദമാവുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഈ എം എം മണിക്കെതിരെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയത് അദ്ദേഹത്തിന്റെ സ്വയസിദ്ധമായ ശൈലിയിലുള്ള ഒരു പ്രസ്താവന അല്ലെങ്കിൽ പ്രതികരണം, അതിനെ ആ രീതിയിൽ കണ്ടാൽ മതി എന്നുള്ള തരത്തിൽ അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് എം വി ഗോവിന്ദന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. അതുപോലെ തന്നെ പ്രമുഖ നേതാക്കളുടെ ഭാഗത്തു നിന്ന് സമാനമായ രീതിയിലുള്ളൊരു പ്രതികരണമാണ് ഉണ്ടായത്. ഇതിനുശേഷമാണ് ഇന്ന് ആ നിലപാട് തിരുത്തിക്കൊണ്ട് എം എം മണി രംഗത്തെത്തിയിട്ടുള്ളത്. പ്രധാനമായും പാർട്ടി നേതാക്കൾ തന്നെ അത് തിരുത്തിയിട്ടുണ്ട് എന്നുള്ളൊരു നിലപാട് എം എം മണി സ്വീകരിക്കുകയായിരുന്നു. തനിക്ക് തെറ്റുപറ്റി, താൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ആ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയിൽ അത്തരത്തിൽ പറഞ്ഞു പോയതാണ്, അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നുള്ളൊരു പ്രതികരണമാണ് എന്തായാലും എം എം മണിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്.
ശരി, സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.